നമ്മളുള്ള സ്ഥലം വടകരയാണ്. വടകര നമുക്കൊരു അടിപൊളി ചലഞ്ച് എന്നിട്ട് ആൾക്കാരാണ് ഈ കാണുന്നത് മൊത്തം കേട്ടോ. അപ്പൊ ചലഞ്ചിന്റെ കാര്യം പറയാം. മോനെ, എന്താണ് ചലഞ്ച്?
ഈ വീട്ടിലെ നാലാളിയോ ഈ നായി കടിച്ചു രണ്ട് കൊല്ലായി കൂട്ടുന്ന പുറത്തിറക്കിയിട്ട്.
ആ ആ
അപ്പോ അഞ്ചാമതൊരാൾ നിങ്ങളാണ്.
കടിക്കാൻ.
എന്തായാലും കടി കൊടുക്കും. ആ, germanshepherd ഉറപ്പാണ്.
ആ ശരി. ഏതാ dog? ഏതാ? കടിക്കുന്ന എനിക്ക് ഉറപ്പാ. അപ്പൊ ഈ പ്രാവശ്യം ഞാനൊരു കാര്യം നേരത്തെ റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഇത്ര ആൾക്കാരുടെ മുമ്പിൽ നമുക്ക് കടി വാങ്ങാൻ ബുദ്ധിമുട്ടുണ്ടാവും. കടിച്ചില്ലേലും കുഴപ്പമൊന്നുമില്ലല്ലോ.
ഏ കടിച്ചില്ലെങ്കിൽ കുഴപ്പമില്ലല്ലോ, കടിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഞങ്ങളെല്ലാ ഇല്ല
അങ്ങനെയല്ല, ഞാൻ ആ സാഹചര്യത്തിലേക്ക് എത്തിക്കായിരുന്ന കുഴപ്പമുണ്ടോ? ഏഹ് കടിക്കാതെ എനിക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്തിട്ട് പോവാം.
ഇല്ല, അതാവൂല. നായി എന്തായാലും കടിക്കും, അത്രക്കും അഗ്രസീവാണ്.
ഏഹ് ഏഹ് കടിക്കും. ആ, അപ്പൊ നീ പറഞ്ഞ പുറത്തിറക്കണം എന്നാണ് നിർബന്ധം പറയുന്നത്.
ആ, പുറത്തിറങ്ങി അത് ഞാള് ചുറ്റും നിൽക്കും കൂട്ടിന്റെ.
ഇത്ര ആൾക്കാരോ?
ആ, ഇത്ര
ഉറപ്പാ? നിങ്ങൾക്ക് എല്ലാവരും ഉറപ്പാ?
ഓ, ഞാൻ കണ്ടിട്ട്
നിങ്ങളെല്ലാം മായ മന്ത്രം അങ്ങനെ
കടി കണ്ടാ പോവുള്ളു.
നിങ്ങളെന്തെങ്കിലും മായ മന്ത്രമോ കാണിക്കുമെന്ന് ഞങ്ങൾക്കറിയില്ലല്ലോ.
മന്ത്രം അങ്ങനത്തെ എന്തെങ്കിലും ചെയ്യുന്നതിനെ ഞാൻ ചെയ്യാ.
ആ
ഞങ്ങൾക്കെല്ലാം കാണും, ചുറ്റും
ആ,
ആ
കാണുന്നു കാണും.
നിങ്ങളെ വീഡിയോ അല്ലേ ആള് കാണുന്നുള്ളൂ, നേരിട്ടൊന്ന് കാട്ടി നിങ്ങളെന്തും കൂടോത്രോ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടോ?
ആ
ആ ശരി. കൂടെ അത്ര നമ്മൾ നല്ല ഇന്ന് അടിപൊളി ഒരു കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്ത്, അപ്പൊ ഞാൻ നിങ്ങൾക്ക് കാണാൻ അവസരം തരാം. പക്ഷെ എന്തെങ്കിലും പറയുമ്പോ ജസ്റ്റ് ഒന്ന് മാറി തരണം കേട്ടോ.
ഓ, അത് മാറി തരും.
ഏഹ് മാറി തരില്ല?
അത് മാത്രം.
ഇല്ല, ഉണ്ടാവും.
കൂടിന്റെ തന്നെ.
പോയിക്കോട്ടെ. അപ്പൊ നിങ്ങൾ എല്ലാരും പോരെ? ആ മച്ചാൻ തന്നെ നിൽക്കുന്ന കേട്ടോ. അപ്പൊ എന്തായാലും ഇപ്പൊ മോൻ അത്രയും പറഞ്ഞല്ലേ, പേര് വിട്ടുപോയി.
അമേക്
അമേഘ. അമേഘ പറയുന്ന സ്ഥിതിക്ക് നമ്മള് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും നമ്മൾ ഇറക്കാല്ലേ, കുഴപ്പമില്ലല്ലോ.
ആ ഇറക്കി കാണിക്ക്. ആ, ഓ തുള്ളി വരും.
കടിച്ചാ പിടിച്ചു മാറ്റാൻ വരുമോ? നീ നീ വരുവോ?
ആ ഇല്ല,
അപ്പൊ നിങ്ങൾക്ക് ആർക്കും പേടിയില്ല? ഏ
ഇല്ല, അവൻ വരും, ഞങ്ങളാരും വരില്ല.
അതെന്തായാലും കാണിക്കും. അതുകൊണ്ട് ഞാളതിന്റെ അയലത്ത് വരുമല്ലോ. നിങ്ങള് കൂടാത്ര മന്ത്രം എന്തുണ്ടോ നോക്കും ഞാള്.
വരില്ല. ആ ആ
എന്നാ കൂടി
ആ ആ നോ, ഇത് തന്നെ ഒരു സാഹസികമാണ് നമുക്കറിയാം. കാരണം ഫ്രീ ഹാൻഡായിട്ട് dog നിൽക്കുവാണ്, എന്ത് വേണം ചെയ്യാം. കടിച്ചാൽ ഇവിടെ പിടിച്ചു മാറ്റാൻ പോലും ഒരാളില്ല. അപ്പൊ രണ്ടു കൊല്ലമായിട്ട് കൂട്ടി ഇറക്കിയിട്ടില്ല.
ഇല്ല.
ഇതാണ് സംഭവം.
ആ, ഇവിടെയുള്ള നാലാളെയും കടിച്ചു.
ഇവിടെ എത്ര പേരെ കടിച്ചിട്ടുണ്ട്?
എടാ, എത്ര ആളെ കടിച്ചിട്ടുണ്ടാവും നിങ്ങള്?
നാലാ
ഒരു അഞ്ചാളെ കടിച്ചിട്ടുണ്ടോ?
എല്ലാ നാലാളെയും കടിച്ചു.
നാലാളെ.
നാലാളെയോ? ആ, നമ്മളെ മോൻ ഇവിടുത്തെ ഓണർ.
ഇതാണ് വീടിന്റെ ഓണർ.
ആ, ഇവിടുത്തെ ഓണറാണ് കേട്ടോ. ഓണർ പയ്യനാണ് ശരിക്കും. എന്നാ ഇവന്റെ ചേട്ടനാണോ?
ആ, ഞാൻ കൂത്തുപറമ്പിലാണ്.
ചേട്ടനോടെ ഉള്ളേ? ചേട്ടൻ കൂത്തുപറമ്പുള്ളേ.
ആ,
പുള്ളി പുള്ളിയാണ് ഡോഗിനെ കൊണ്ടുവന്നേ
ഇത്
കൊണ്ടുവന്നേ. ആ, അപ്പൊ ജർമ്മനാണ് കേട്ടോ കാര്യം. പാ, അപ്പൊ നമുക്ക് എന്നാ ഇവര് രണ്ടു കൊല്ലമായിട്ട് കൂട്ടി നിന്ന് പുറത്തിറക്കിയിട്ടില്ല. ഒന്ന് കൂട്ടി നിന്ന് പുറത്തിറക്കണം എന്നാണ് ഇവര് നമുക്കൊന്ന് ചലഞ്ച്. പക്ഷെ ഈ ഇത്രയും ആൾക്കാർക്ക് നാണായതുകൊണ്ട് ആരും വീഡിയോയിലോ ക്യാമറയിലോ വരുന്നില്ല പറഞ്ഞിട്ടുണ്ട്. എല്ലാരും മോൻ ധരിച്ചിട്ടുണ്ട്. എന്താ ഏ
വാ, വാ വാ വാ.
എന്നിട്ട് ജാവാ ആരത്? ഏ ആരത്? ഏ ആരത്? ഭയങ്കര കട്ടിയായിരുന്നോ? ഏ ഏ ഇവിടെ നോക്കട്ടോ. ആ ഭയങ്കര കടിയാട്ടോ. ഭയങ്കര കടിക്കാരാണ് പറഞ്ഞേ. ഏ ആണോ? ഏ ഭയങ്കര കടിയാണോ നീ? എല്ലാരെയും എല്ലാരെയും കടിയാണോ? ഏ ഏ നിങ്ങൾ വന്നേ നോക്കട്ടെ. ഭയങ്കര കടിയാണോ എല്ലാരെയും? ഏ വന്നേ ആണോ? ഏ എന്തിത്ര കച്ചറ എന്തിനാ കൊച്ചിങ് വന്നേ ചോദിക്കട്ടെ. ഏ എന്തിത്ര കച്ചറ എന്തിനാ? ഏ എല്ലാരും കടിയാണോ? ഏ ഇന്ന് പുറത്തൊക്കെ ഇറങ്ങണ്ടേ നമുക്ക്? ഏ ഇറങ്ങണ്ടേ? ഏ ഇറങ്ങണ്ടാ? ഏ ഒന്ന് പുറത്തേക്ക് ഇറങ്ങണ്ടേ? നീ പുറത്തിറങ്ങി അപ്പ കടിക്കും. കടിക്കൂടാ? എവിടെ ആളെന്തേ കടിക്കോ? ഇവിടെ പുറത്തിറങ്ങി കടിക്കലുണ്ട്.
ആ, പുറത്തിറങ്ങിയല്ലേ കടിച്ചാബി.
ആണോ? ആണോ ചേച്ചി? എങ്ങനെ കടിച്ചത്? നിങ്ങളെങ്ങനെ കടിച്ചേ?
നമ്മളെങ്ങനെ
ഇതേപോലെ തന്നെ ഒരുത്തർ വന്നില്ല.
ആ ആ ഇല്ല ചേച്ചി പെടില്ല.
ഇത് വീഡിയോ എന്നെ എടുക്കുന്നുണ്ട്.
ഉം അങ്ങനെ പറഞ്ഞാൽ മതി. ചേച്ചിനെ വീഡിയോ പെടുത്തുന്നില്ല, ചേച്ചി ഇച്ചിരി ഉള്ളിലേക്ക് നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ചേച്ചിക്ക് ചമ്മലാണോ നാണോ നമുക്ക് ചോദിച്ചിട്ട് വീഡിയോയിൽ ഇടണോ വേണോ ആലോചിക്കാം. ആ എന്താ എങ്ങനെ കടിച്ചെന്താ നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ കടിച്ചു.
ആ പുറത്തിറങ്ങിയാരോ പിന്നെ ഒരു ഒരുത്തർ ഇതുപോലെ തന്നെ വന്നിന് നായിനെ നോക്കി.
ആ വന്ന് ആ നമ്മളെ പോലെ അവിടെ വന്ന്.
ആ അപ്പൊ ഓര് വന്നിട്ട് എന്നോടും അഭിമോനോടും പറഞ്ഞ അതിനെ ഇങ്ങ് പിടിച്ചു തരും.
ആ അത് ശരി, അതാരപ്പാ? ആ എന്നിട്ട് ആ ആ ആ ആ ആ ആ ആ
ചങ്ങല പിടിച്ചിട്ട് അപ്പൊ പിടിക്കുമ്പോ ഇവര് മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടല്ലോ. അപ്പൊ എന്നോട് പറഞ്ഞു ഇങ്ങനെ പിന്നിൽ ഇങ്ങനെ തടയാ മതി.
ആ അപ്പൊ അതിനെ കടിച്ച്
തടവുമ്പോ മുപ്പടുത്തിരുന്നു
കടിച്ച്. ചേച്ചി പറഞ്ഞു കേട്ടില്ല, മൈക്ക് ചേച്ചെടുത്തില്ലായിരുന്നു കേട്ടോ.
പിന്നെ മോനെ
ഏഹ് മോനെ കടിച്ചു. ആ ചേച്ചി പറഞ്ഞു പറഞ്ഞാൽ ഒരാൾ ഇതുപോലെ വന്നു, ഡോഗിനെ ഇങ്ങ് പുറത്തിറക്കി. അപ്പൊ ചേച്ചിയോടൊന്ന് തടവി കൊടുക്കുന്നു പറഞ്ഞു. അത് ഓണർ കേട്ടോ, ഇവിടുത്തെ ആളോട് നേരെ ഏറി ചേച്ചീനെ കയറി കടിച്ചെന്ന് പറഞ്ഞു. പിന്നെ മോനെ കടിച്ചെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ രണ്ടു കൊല്ലമായിട്ട് ആള് അതുകൊണ്ടായിരിക്കാം ഇപ്പൊ രണ്ടു കൊല്ലമായിട്ട് ലോക്ക് കേട്ടോ അല്ലേ? ഇവന്റെ പേരെന്താ മോനെ? ടെറി. ഓ ടെറി, നീ ഭയങ്കര താനാന്ന് കേട്ടോ ടെറി, ശരിയാണോ? ഏ ശരിയാണോ? ഏ നമുക്കൊന്ന് ഇറങ്ങിയാലോ? ഏ ഇറങ്ങിയാലോ നമുക്ക്? ഏ ഒന്ന് പുറത്തിറങ്ങണ്ടേ നമുക്ക്? പുറത്തിറങ്ങിയിട്ട് ഇവിടെ ആരൊക്കെ കടിക്കണം നമുക്ക് പറയാട്ടോ. ഏ ചേട്ടാ ആരൊക്കെ കടിപ്പിക്കണം എന്ന് പറയാം. ഏ ചങ്ങല ചങ്ങല ഉണ്ടോ ഇവിടെ? ചങ്ങലയുണ്ടോ? ഏ എന്തെങ്കിലും ഉണ്ടോ ചങ്ങലയായിട്ട്?
ഒരു പ്രാവശ്യം പൊട്ടിച്ചളഞ്ഞതാ.
എന്തെങ്കിലും? ഒന്നുമില്ല.
ചങ്ങലേറ്റ് അത് മതി നിങ്ങൾക്ക്.
എവിടെയാ
അതിന്റെ അത് തൊണ്ടിട്ട് പോയിട്ടുണ്ട്.
എവിടെയാ?
ഇവിടെ തന്നെ
ആ ഇതല്ലേ. ആ നോക്കാം നോക്കാം നോക്കാം. ആ ആ ഹാ ഏ പൊട്ടിയാ നിങ്ങളെല്ലാവരും കടിക്കട്ടോ. ഭാഗ്യം ഉണ്ടെങ്കിൽ പൊട്ടാൻ ചാൻസ് ഉണ്ട്. എടാ ഇവിടെ വേറെ ആരും dog വളർത്തുന്ന ആരുമില്ല? ഇവിടെ ആരും dog വളർത്തുന്നവരില്ല?
അമേരിക്കന്റെ വീട്ടിലുണ്ടേനാ?
ലീഷുണ്ടോ? ലീഷുണ്ടോ?
അതിന്റെ അടി
എന്തെങ്കിലും സാധനം ഉണ്ടോ? ഇത് ചിലപ്പോൾ പൊട്ടിയാ ചിലപ്പോൾ അവൻ വലിക്കുമ്പോൾ പൊട്ടിപ്പോവും.
അതിന്റെ അടി ഉണ്ടോ മോനെ?
ആ സി പിയിലാണ് ഉണ്ടാവുക.
സീറ്റിന്റെ അടി ഉണ്ടാവും. ഒന്ന് ചോദിച്ചു നോക്കി, ഒന്ന് ചോദിച്ചിട്ട് പോയാ മതി.
ഇവിടെ അടുത്താണോ? ആ ലീഷുണ്ടോ? ലീഷുണ്ടോ നോക്കിയാൽ മതി. ലീഷ് ഇത് പൊട്ടും. ഇത് കുറച്ചു കാലമായിട്ട് ഉപയോഗിക്കാതെ കണ്ടോ.
ആ ഉപയോഗിക്കാത്തത്.
പിന്നെ ഇത് ഇങ്ങനെ ആ ഇങ്ങനത്തെ വെൽഡിങ് ആയതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ വലിച്ചാൽ പൊട്ടുട്ടോ. സംഭവം ഇതാണ്. അപ്പൊ നമ്മൾ അവര് ലീഷ് എടുക്കാൻ പോയിട്ടുണ്ട്. ലീഷ് വരുന്നവരെ അവരോട് രണ്ട് കവള് സംസാരിക്കാം. ഏ അല്ലേ? എത്ര മിനിറ്റ് ആയി ടീച്ചോ? എത്ര മിനിറ്റ് ആയി? അഞ്ച് മിനിറ്റ്. അഞ്ച് മിനിറ്റ് ആയിട്ടുള്ളൂ. ഇന്ന് ഞങ്ങള് ഡയറക്റ്റ് ത്രൂ ഔട്ട് അങ്ങോട്ട് ചെയ്യുവാണ് ചെയ്ത് കേട്ടോ. ഏഹ് മതി വന്നേ, ചോദിക്കട്ടെ. ഇങ്ങ് വന്നടാ. എന്താണ്? ഏ എന്താണ്? ഏ എന്താണ്? ഇങ്ങ് വന്നേ കൊച്ചിങ് വന്നേ, വാ ചോദിക്കട്ടെ. ചേട്ടാ ഇങ്ങ് നിങ്ങൾ ചോദിക്കട്ടെ. അതിലല്ല ഷെയ്ക്ക് പക്ഷേ ഇവിടെ വന്ന് ഇതിലോ വാ, ഇവിടെ വാ, ഇവിടെ വാണാ. എടാ ഇവിടെ വാ. അത് ബിബി ചേട്ടാ. ഏ ഇത് ടീച്ചാ. ഇങ്ങ് വന്നേ കൊച്ചിങ് വന്നേ. ഏ ഇങ്ങ് വന്നേ. വാടാ ഇവിടെ നമ്മൾ പുറത്തിറങ്ങാം കേട്ടോ. രണ്ട് കൊല്ല രണ്ട് കൊല്ലമായിട്ട് ഇവൻ ഇറങ്ങി ഇവിടെ പോയി. ആ രണ്ട് കൊല്ലമായിട്ട് ആശാൻ ഇറങ്ങിയിട്ടുള്ളതാണ്. വാ ബിബി ചേട്ടാ, കൈ നോട്ട് ചേട്ടാ. എന്താ കൈ നോക്കട്ടെ. കടി വാങ്ങരുത്.
കൈ കൈ ശേഖരനുണ്ടോ? ശേഖരനുണ്ടോ?
കൈ ലേശം പിടിച്ചോളൂ. മുറിഞ്ഞ വണ്ടി ഓടിക്കാൻ കൊണ്ടാ കൊട്ടയ്ക്ക് അങ്ങോട്ടോ കൈ അങ്ങോട്ടോ കുട്ടിക്ക് പിടിച്ചു അല്ലേ? അപ്പഴേ വിഷയുടെ ഇച്ചിരി മാറിയെന്നു, വിഷനോട് ഇച്ചിരി ദേഷ്യമുണ്ടെന്ന് തോന്നുന്നു അവന്. ഉം വന്നേ ഇവിടെ വാടാ കൊച്ചിങ് വന്നേ, ഇങ്ങ് വന്നേ കൊച്ചിങ് വന്നേ, ഇങ്ങ് വന്നേ. ചെറിയ കാര്യം ചോദിക്കട്ടെ, ഇങ്ങ് വന്നേ വാടാ ഇവിടെ, ഇങ്ങ് വന്നേ, ഓടിയോ ഓടിയോ. ഞാൻ തുറട്ടടാ, ഏ ഒന്ന് തുറട്ടെ. ഹലോ, ഇവിടെ എന്നെ നോക്ക്, ഇങ്ങ് വാ, ഇവിടെ വാ, നമുക്കൊന്ന് പുറത്തിറങ്ങാം കേട്ടാ. ഏ ഇവിടെ വാടാ. അത് വിഭീഷേട്ടനാ, വിഭീഷണ നോക്കണ്ട. കൊച്ചിങ് വന്നേ, ഇങ്ങ് വന്നേ. ഇതിലേ തല ഇങ്ങോട്ടെ, തല ഇട്ടോ ഇവിടെ. ഏ ഇങ്ങ് വന്നേ, വേഗം വാ. ഏ പിടിച്ച് എന്താണ്? ഏ ലീശ പറ്റട്ടോ, ലീശ വേണ്ട, നമ്മൾ പുറത്തിറങ്ങും. ഉം ഇല്ല ചങ്ങല നീ പൊട്ടിച്ചാലോ, ഇല്ല കയറില എടുക്കേണ്ടി വരും. ഇതാ ഇങ്ങ് വന്നേ. ആ നോ ഡാ ആ കടിയനാട്ടോ. വന്നേ. ഡാ ആ ഞാനാണ്, മനസ്സിലായോ? കാലേ കയറി പിടിച്ചേക്കരുത്, മനസ്സിലായല്ലോ? കടിയനാട്ടോ, കടിക്കും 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 ഭയങ്കര കടിയാ. ഞാനാ ഞാനാന്ന് പറഞ്ഞിട്ട് പോലും അവൻ ഷുഗർ കയറി മൂന്നാലോട്ട് പിടിച്ച് കണ്ടോ? നോ ആ മോനെ മോനെ ടാ എന്താണ്? ഏ എന്താണ്? ഏ എന്താണ്? ഏ എടാ ഇവന്റെ പേരെന്തായിരുന്നു പറഞ്ഞ? ടെറി ടെറി ടെറിയേ ടെറി ടെറിയേ എന്താണ്? ഒരു ഉമ്മ തരുമോ? ഒരു ഉമ്മ, ഉമ്മ നീ താഴൊരു ഉമ്മ, ഒരു ഉമ്മ നീ ഉമ്മ ടെറി വാ, ഇവിടെ ഇവിടെ ഓടിയാ, ഇവിടെ വാ ടെറി, ടെറി വാടാ. ചങ്ങല എത്തി, ചങ്ങല ചങ്ങലയുടെ സാധനമാണോ കേൾക്കുന്നത്? ഉം എന്തോ സാധനം കിട്ടിയിട്ടുണ്ട്. കിട്ടിയോ? ആ കുഴപ്പമില്ല, പുതിയ സാധനം കിട്ടിയിട്ടുണ്ട്, പുതിയ സാധനം. ടെറി ടെറിയേ ഏ ലീഷൊന്നും കാണാനേ വയ്യേ? ഏ ലീഷൊന്നും കാണാനേ വയ്യ ടെറി? ചിലപ്പോ അവന്റെ തല കയറും ആയി നോക്കട്ടോ. ടെറി ലീഷ് കാണാൻ വയ്യ, സാധനം വേണ്ട നമുക്ക്, ഈ സാധനം ഇല്ലാതെ പിടിക്കാട്ടാ. ഏ ടെറി ഏ എന്ത് പറയുന്നു ടെറി? ഏ എന്ത് പറയുന്നു? ഏ നമുക്കൊന്ന് ഇറങ്ങണ്ട പുറത്ത്, രണ്ടു കൊല്ലമായിട്ട് ഇറങ്ങിയില്ല പറഞ്ഞേ. ഏ ഇവിടെ വേറെ കാര്യമുണ്ട്, കടിച്ചാലും പിടിച്ചു മാറ്റാൻ പറ്റിയ ആൾക്കാരൊന്നുമില്ല. ഉം ഈ പ്രശ്നം നമുക്ക് എന്നാ കടി കടി കടിച്ചാലും വിഭീഷണനെ കൊണ്ട് തന്നെ പിടിക്കാൻ എടുക്കില്ല, വിഭീഷണനെ കൊണ്ട് നമുക്ക് വണ്ടി ഓടിപ്പിക്കണം. ടീച്ചോ പിടിക്കും ഇപ്രാവശ്യം. അങ്ങനെ ടീച്ചോ?
ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നെടാ. ഇതിലോ ഇതിലോ വാടാ, ടെറി വന്നേ, വാ ടെറി, വാ വാ ടെറി വന്നേ. ഏ ഇങ്ങോട്ട് വാടാ, ഇവിടെ വാ, ടെറി വാ, ഇങ്ങ് വന്നേ, കൊച്ചി വന്നേ, വാ വാ, ഇങ്ങ് വന്നടാ ടെറിയുടെ വാടാ, വാ. ഇതിലിട്ടാ ഇതിട്ടാലേ നമുക്ക് പുറത്തിറങ്ങാനുള്ളൂ, വാ ടെറി. എടാ ഇവിടെ വാ, വാ കൊച്ചി വാ, വന്നേ ടെറി വാ, നമുക്കൊന്ന് പുറത്തിറങ്ങണ്ടേ, കൊറേ അല്ലേ കൊച്ചിറങ്ങിയിട്ട്, വാ വാ വന്നേ. എടാ ഇവിടെ വാടാ, വാ ഇതിലോ ഇങ്ങോട്ടോ വാ, ഇങ്ങോട്ടോ ടെറി. എടാ ഇവിടെ വാടാ, അടുത്തേക്ക് വാ, വാ വാ ഇങ്ങോട്ട്. എടാ ഡോറൊക്കെ തുറന്ന് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങ് വന്നേ, വാ ടെറി ഇവിടെ വാ. എടാ ഇവിടെ വാടാ. അവരത്രയും പേരോട് നിൽക്കുന്ന അവൻ അങ്ങോട്ട് അങ്ങോട്ട് തന്നെ നോക്കോട്ടെ, എല്ലാവരും അവിടെ ആയതുകൊണ്ട് അവൻ ഇങ്ങോട്ട് വരുന്നേ ഇല്ല. ടെറി ഇങ്ങ് വന്നേ, വാ ഇതിലോ വാ, ഇവിടെ വന്നേടാ ടെറി, വാ മോനിങ് വാ. ഇതെങ്ങനെ ഇടണ്ടേ? ചങ്ങലിട്ട് നമുക്ക് ഇറങ്ങണ്ടേ പുറത്ത്? ഏ വാ, ആ തലയും കാണിച്ചേ, തലയും കാണിച്ചേ. ഹരീഷ് ഇങ്ങോട്ട് വാ, അന്നവിടെ നിൽക്ക്, പോലെ പോലെ വാ വാ ഡാ ഇവിടെ വാ, ഇങ്ങോട്ട് വന്നേ. ടെറി ടെറി ഇങ്ങോട്ട് വരുന്നില്ല കേട്ടോ, അവന്മാർ അവിടെ ആൾക്കാർ അത്രയും പേര് അവിടെ ഉള്ളതുകൊണ്ട്. ഇങ്ങോട്ട് വാ വാ ഇങ്ങ് വന്നേ, വാ ടെറി വാ, ഇവിടെ വാടാ ടെറി വാ. ആശാൻ ഇങ്ങോട്ട് അറ്റൻഷൻ തരുന്നില്ല കേട്ടോ, അവിടെ അത്ര പേരുണ്ട്. വാ ടെറി വന്നേ, വാ ഇത് ഇറങ്ങാം, വാ മോനി വാ, എടാ ഇവിടെ വാ, ഇവിടെ വാടാ ടെറി. ഇല്ല ഇവരെല്ലാവരും ഒച്ചപ്പാടുണ്ടാക്കുന്നോണ്ട് ആശാൻ എന്ത് വരില്ല. എടാ ഇനി ആരും ഒച്ച ഉണ്ടാക്കല്ലേ, എടാ ആരും ഒച്ച ഉണ്ടാക്കണ്ട, അവനെ ഇങ്ങോട്ട് നിങ്ങളെ കാണുന്നോണ്ട് ഇങ്ങോട്ട് വരും, അങ്ങോട്ട് വന്നു എല്ലാരും. വാ വാ ഇവിടെ വാടാ ടെറി വാ, ചാടിപ്പോലെ.
ഫുഡ് കൊടുത്താൽ ഇയാളെ കഴിക്കുമ്പോ
ഫുഡ് കൊടുക്കുമ്പോ കഴുത്താ ഇട്ട് നോക്കാം. ഫുഡ് എടുക്കടാ. സംഭവം എന്താ സംഭവിച്ചാല് ഇവൻ ലീഷിടാൻ സമ്മതിക്കുന്നില്ല. ലീഷ് എന്താ സമ്മതിക്കില്ല, കാരണം ഉള്ളിൽ കയറി ലീഷിടാൻ നടക്കൂല. നേരത്തെ ലീഷിടാൻ വന്നപ്പോട്ടില്ല, അവൻ ഒഴിഞ്ഞൊഴിഞ്ഞു പോവുക. അഴിച്ചു വിടാന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ഏരിയ കോമ്പൗണ്ട് വാള് ഇല്ല, ഇപ്പൊ ഇവിടുന്ന് ചാടിപ്പോവാൻ ചാൻസ് ഉണ്ട്. നമ്മൾ രണ്ട് ഓപ്ഷനാണ് ചെയ്യുക. ലീഷിടാത്ത ഡോഗിനെ നമ്മൾ സാധാരണ അഴിച്ചു വിടാ ചെയ്യുക. പക്ഷെ ഇവിടെ അഴിച്ചുവിടാൻ പറ്റിയൊരു ഏരിയ അല്ല, ആ ഒരു വിഷയമുണ്ട്. ഇപ്പൊ ലീഷിടാൻ സമ്മതിക്കാത്ത ഡോഗിനെ നമുക്ക് അഴിച്ചു വിട്ടാലും നമ്മുടെ ഒപ്പം നടന്നാൽ മതി, അങ്ങനെയാണ് നമ്മൾ സാധാരണ ചെയ്യല്. നമ്മുടെയൊക്കെ ചലഞ്ച് എന്ന കൊച്ചിൻ അവനെന്ത് ചെയ്യും? ആ അങ്ങനെയാണ് നമ്മൾ ചെയ്യുക. ഒന്ന് ലീഷിടാൻ സമ്മതിക്കാത്ത ഡോഗാണെങ്കിൽ തുറന്നു വിടും. അപ്പൊ തുറന്നു വിട്ടാൽ അവൻ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ നമ്മൾ സമാനം പറയേണ്ടി വരുമല്ലോ. മറ്റേ സാധാരണ നമ്മൾ ചിലയിടത്തൊക്കെ ഇങ്ങനെ തുറന്നു വിടാൻ പറ്റ തുറന്നു വിടാനുള്ള ഏരിയ ഉണ്ടാവും. അപ്പൊ നമുക്ക് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം, ലീഷ് ഇടാൻ പറ്റുമോ നോക്കട്ടെ. ശാശാൻ ലീഷിന് നിന്നിരുന്നില്ല കേട്ടോ, കഴുത്തെ സാധനം കയറുമ്പോൾ തന്നെ അവന് ഇറിറ്റേഷനാണ്.
ഫുഡ് കൊണ്ടിരുന്നു, ഫുഡ് കൊണ്ടിരുന്ന് തല പുറത്തേക്ക് ഇടുമ്പോഴല്ലോ നമുക്ക് ആലോചിക്കാം. കണ്ടോ, ലീഷിനോടാ ലീഷിനവന് തീരെ താല്പര്യമില്ല കേട്ടോ. ഇങ്ങ് വന്നടാ വാ.
മതിലുള്ളിൽ പോക്കണ്ട,
തുറന്നിട്ടെങ്ങനെ
മുറ്റത്തുനിന്നല്ല
വേറെ ഏതെങ്കിലും ഗേറ്റ് കിട്ടുന്നോ?
ഗേറ്റ് ഇല്ല, മതിലുള്ള മതിലുള്ളിൽ പോകില്ലല്ലോ.
ഏ പോവൂല
ഇല്ല.
ആണോ? അപ്പൊ തിരിച്ചും കേട്ടോ.
സാധാരണ പോക്കില്ല ഇപ്പോഴത്തെ സാഹചര്യം.
ഇവിടുന്ന് താഴത്തുണ്ടോ?
അല്ല, താഴത്തേക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. ആൾക്കാർ കണ്ടാലറിയാം, ആൾക്കാർ ആരെയും കാണൂല.
ഏ ആ അതിലെ പുറകെ പോവും,
കാട്ടി പുറത്ത് പോകല്ല, ഇങ്ങനെ കുറയ്ക്കും.
കുറയ്ക്കും. ആ ഇവിടുന്ന് ഇറങ്ങി പോയിട്ടില്ല.
ഇതുവരെ തോന്നിയിട്ടില്ല.
ആ
പക്ഷെ എനിക്ക് അറിഞ്ഞൂടാ ഇറങ്ങി പോകുന്നു. ഇതുവരെ അങ്ങനെ ആ അങ്ങനെ തോന്നിയിട്ടില്ല.
പുള്ളി പോകുന്ന അറിയത്തില്ല അല്ലേ? ആ അതായത് ചേച്ചി പറഞ്ഞത് എന്നാ അഴിച്ചു വിട്ടാലും അവൻ, ചേച്ചോ ചേച്ചി പറഞ്ഞത് അഴിച്ചു വിട്ടാലും അവൻ ഇന്നേ വരെ പോയിട്ടില്ല എന്നാ പറഞ്ഞത്. ഇതിനപ്പുറത്തേക്ക് പോയാൽ പിന്നെ ഇവന്മാർ എത്ര ആൾക്കാരുണ്ടല്ലോ, എല്ലാവരും കൂടി പിടിക്കേണ്ടി വരും. എത്ര ആൾക്കാര് ഇപ്പൊ ഇത്ര ആൾക്കാർ നിൽക്കുമ്പോ തന്നെ അവൻ നമുക്ക് അറ്റൻഷൻ തരുന്നില്ല നേരെ അവൻ. ഏ നിങ്ങളൊക്കെ നോട്ടാണ്. ഏ
പുറത്തേക്ക് പോവാ, റോട്ടിലേക്ക് പോവാ.
എടാ അവൻ അങ്ങനെയല്ല ഞാൻ ചോദിച്ചേ, ഇതിന്റെ അപ്പുറത്തേക്ക് ഇറങ്ങി പോയാൽ നമ്മൾ എങ്ങനെ കൊണ്ടുവരും?
ആ ആ ഭാഗത്ത് ഇതല്ലോ, ഇവിടെയെല്ലാം മതിൽ.
പിന്നെ തിരിച്ചു കൂട്ടി കയറുവാൻ, പിന്നെ തിരിച്ചു കൂട്ടി കയറുവോ നമ്മൾ പറഞ്ഞാല്? നമ്മൾ ഇവനെ അഴിച്ചു വിട്ടാ പിന്നെ പറഞ്ഞാ പിന്നെ കൂട്ടി കയറുവോ?
പേര് വന്നാ അത് ഇതുവരെ അങ്ങനെ പുറത്ത് പോയിട്ടില്ല,
ആ പിന്നെ നിങ്ങൾ എങ്ങനെ കയറ്റിട്ടുള്ളേ?
ഇതുവരെ പുറത്ത് പോയിട്ടില്ല.
അങ്ങനെയല്ലേ ചോദിച്ചേ ഇവനെ.
ആ ഇത് ഞാനെന്നാ ചെയ്യാന്നറിയോ? അന്നേരം ഒരു ബിസ്ക്കറ്റ് എടുത്തിട്ട് കൂട്ടിൽ കൊണ്ടുപോയി ചാടി ടെറി ഇതാന്ന് പറയും.
ആ ആ ആ ആ അപ്പൊ കയറും.
അപ്പൊ എന്റെ പിന്നാലെ വരും, അപ്പൊ കൂട്ടിൽ കയറും. അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
ആ ശരി. ആ ഹാ ആരെങ്കിലൊക്കെ ചിലപ്പോ അവനെ കടിക്കേണ്ടി വരുമായിരിക്കും. ആ എന്നാ ഉള്ളിൽ കയറും. ഇതാണ് അവന്റെ ഫേവറേറ്റ് ബിസ്ക്കറ്റാ. ഏ ഇത് ഇത് കൊടുത്താൽ കൂട്ടി കയറിക്കോളൂ. അപ്പൊ നമുക്കേ എന്നാ നമ്മൾ പ്ലാനിങ് എല്ലാം മാറ്റി ആ ഡോഗിന്, അതായത് അവന്റെ പേരെന്താ, ടെഡിയോ എന്താ ടെറി. ടെറിക്ക് എന്ത് ചെയ്താൽ ലീഷിനോട് ഇഷ്ടമല്ല. കാരണം ലീഷിനെ നമ്മൾ ഫോഴ്സ് ഫോഴ്സ് ചെയ്ത് ലീഷ് ഇടാന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല അത്. അങ്ങനെ എന്താ പറയുക, ഇഷ്ട ഒരു ഡോഗിന് നമ്മളോട് ഒരു ബോണ്ട് വരുമോ അല്ലെ നമ്മളോട് ഇഷ്ടം തോന്നുമ്പോഴാണല്ലോ ഇതൊക്കെ നടക്കുകയുള്ളൂ. അപ്പൊ ലീഷിട്ട് എന്ത് ചെയ്യുക, അവൻ ഇഷ്ടം പെടാനും നിൽക്കൂല, അതിന് സമ്മതിക്കൂല. കാരണം മൈൻഡ് വേറെയാണ്. പിന്നെ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഇവിടെ ഇത്രയും ആൾക്കാരുണ്ട്, ഈ കാണുന്ന എല്ലാം ഒന്ന് റൗണ്ട് കാണിച്ചിട്ടിച്ചോ മേലെ താഴെ. അപ്പൊ ഇത്ര ആൾക്കാരുള്ളത് കൊണ്ട് അവന് ഇച്ചിരി ദേഷ്യം കൂടുതലുണ്ട് കേട്ടോ എല്ലാവരോടും. ഇത് അവന്റെ ഫേവറേറ്റ്, ഫേവറേറ്റ് അല്ല, ഇത് കൊടുത്തിട്ട് അവനെ കൂട്ടിക്കയറ്റാനാണ്, തിരിച്ചു കൂട്ടിക്കയറ്റാനാണ് പ്ലാൻ കേട്ടോ. ആ ചേച്ചി കയറ്റാന്നാ പറഞ്ഞത്. ഉം ഇത് കൊടുത്താൽ ചേച്ചി കയറുന്നാ പറഞ്ഞത്. ആദ്യമായിട്ടാണോ നമ്മളൊരു ബിസ്ക്കറ്റ് കൊടുക്കുന്ന ഡോഗിന്. ഇന്നേ വരെ നമ്മൾ ചെയ്യാത്തൊരു കാര്യമാണ്. ഒരു എനിക്ക് തോന്നുന്നത് നമ്മൾ മൂന്ന് വർഷമായി വീഡിയോ ചെയ്യുന്നു. മൂന്ന് വർഷമായിട്ട് ഒരു ഡോഗിന് പോലും നമ്മൾ ഫുഡ് കൊടുത്തിട്ട് ഇണക്കാൻ സംഭവം വന്നിട്ടില്ല. അപ്പൊ നമ്മുടെ പ്രേക്ഷ ഇനി പിന്നെ ഞാൻ അഥവാ ഫുഡ് കൊടുത്ത ആൾക്കാർ പറയും, ഹാ നിങ്ങൾ ഫുഡ് കൊടുത്തില്ലേന്ന് ചോദിക്കും. അപ്പൊ നമുക്ക് ചലഞ്ച് തരുന്നത് ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ചലഞ്ച് തരുന്ന എല്ലാ സ്ഥലത്തും നമ്മുടെ പ്രേക്ഷകരോട് ഞാൻ പറയലുണ്ട്, അവർ സ്ഥിരമായിട്ട് ഫുഡ് കൊടുക്കുന്നതാണ്. കാരണം ഈ വീട്ടിലെ ആൾക്കാരെ കടിച്ചെന്ന് പറഞ്ഞേ, അവർ സ്ഥിരമായിട്ട് ഫുഡ് കൊടുക്കാതെ dog ജീവിച്ചിരിക്കില്ലല്ലോ. അപ്പം ഇവർ സ്ഥിരമായിട്ട് ഫുഡ് കൊടുക്കുന്ന ഡോഗായിട്ടാണ് അവരെ കടിച്ചത്. അപ്പം നമ്മൾ ഒരു നേരം വന്നിട്ട് ഒരു പ്രാവശ്യം ഫുഡ് കൊടുത്തതെന്ന് പറഞ്ഞിട്ട് ഒരു ഡോഗും നമ്മുടെ അറ്റാച്ച്മെന്റ് കാണിക്കാറില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്നേ വരെ ഒരു ഒരു സ്ഥലത്ത് പോയിട്ട് ഫുഡ് കൊടുക്കാത്ത കേട്ടോ. ഫുഡ് കൊടുത്തതുകൊണ്ടൊന്നും dog നമ്മുടെ അറ്റാച്ച്മെന്റ് കാണിക്കില്ല. അത് കാണിക്കേണ്ട ലെവൽ കാണിക്കണമെങ്കിൽ നടക്കും കേട്ടോ. ഇവർ കാണാനുള്ളതുകൊണ്ട് ഇവിടെ നിന്ന് സംഭവിച്ചതെന്നൊക്കെ ഇവർക്കറിയാം, വേറെ സംഭവങ്ങളൊന്നുമില്ല. അപ്പൊ ടിജോ അവിടെ നിൽപ്പുണ്ട്, ഞാനിവിടെ നല്ല മോനെ ഏഹ് കളിക്കില്ല കേട്ടോ. നമുക്ക് തുറന്നു വിടാം കൊച്ചിനെ. ബാ ബാ ഇറങ്ങിയോ, ബാ വാടാ, ഇറങ്ങിയോ, ബാ ഇറങ്ങി വാ, ബാ ഇറങ്ങിയോ, വാ ഇങ്ങോട്ട് നീ ഇറങ്ങി വാ, ബാ ഇറങ്ങിയോ, എടാ വാടാ, ബാ ഇറങ്ങിയോ, കൊച്ചിക്ക് ഇറങ്ങി പോരാ, വാ വാ, അവന്മാരൊക്കെ പിടിക്കാം നമുക്ക്, വാ വാ ഇറങ്ങി വാ, വാ വാ മോയി ഇറങ്ങി വാ, അതിലേ വാ, വാ വാ ഇങ്ങോട്ട് വാ, വന്നേ വാ മോനിങ് വാ, ഇറങ്ങി വാ ടെടി, വാ ഇങ്ങ് വന്നേ, വാ വാ അതിലേ വാ, വാ അതിലേ ഇറങ്ങി വാ, ഇറങ്ങി വാ, വാ അതിലേ വാ. ഞാൻ തുറന്നു വിട്ടോ, പക്ഷെ പക്ഷെ അവിടെ നിന്ന് കൂട്ടി തങ്ങ് ഇറങ്ങുന്നില്ല. വാ ഓടി വാ, വാ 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 ഇത് വാ ടെടി വാ വാ നടക്ക്. ക്യാമറമാനെ വിഭീഷേട്ടനവിടെ, വിഭീഷേട്ടാ മുള്ള ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, പുറത്തിറങ്ങണ്ട. വിഭീഷേട്ടൻ അതിലെ ഈ ഇതാ ഇവരെ ഈ റൂമിൽ എടുത്താ വീഡിയോ വീഡിയോ ആണ്, അതിലെടുക്ക് വീഡിയോ. എല്ലാരും പിടിക്കാനുള്ള ശ്രമം കേട്ടാ. ചെടി രണ്ട് കൊല്ലമായിട്ടാണ് കേട്ടോ ചെടി ഇവിടെ ഇങ്ങനെ പുറത്തിറങ്ങി നിൽക്കുന്നത്. അത് സീനുണ്ട് കേട്ടാ. ചെടി പോയാലോ നമുക്ക്? ഏ അവന്റെ ഹെയറൊക്കെ പോയോണ്ടോ? അത് പറഞ്ഞല്ലോ രണ്ടു കൊല്ലമായിട്ട് ഇവർ ഇറക്കുന്നില്ല. കടി കടി കിട്ടിയോണ്ടാണ് ഇവർക്ക് ഒരു പേടി കേട്ടോ. അത് നമ്മൾ എത്രത്തോളം നമ്മൾ പറഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാവില്ല, കാരണം ഓരോ വീട്ടിലെ ഓരോ സാഹചര്യങ്ങളാണല്ലോ. അപ്പോൾ അവന്റെ ഹെയറൊക്കെ ഒന്ന് ഇതായിട്ടുണ്ട്. നമ്മൾ നമ്മുടെ ഒരു ഫ്രണ്ടുണ്ട്, ആള് നമ്മുടെ ഡി ഗ്രൂം എന്ന് പറഞ്ഞ നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ. അവര് ചെങ്ങന്നൂരുകാരാണ്. ഞാൻ അവനോട്ടൊന്ന് കോൺടാക്ട് ചെയ്തിട്ട് ഈ കണ്ണൂർ സൈഡിലേക്ക് അവർ ഓരോ ക്യാമ്പിങ്ങിനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അന്നൊന്ന് വിളിച്ചിട്ട് ഇവനെ ഒന്ന് ട്രിം ചെയ്യിക്കുന്ന ലെവലിൽ ഞാനൊന്ന് ഇവരോട് സംസാരിച്ച് ചെയ്യുന്നുണ്ട്. ഒന്ന് അവൻ്റെ നഖമൊക്കെ വെട്ടി അവനെ സുന്ദരനാക്കാനുള്ള ശ്രമം നമ്മൾ അവനുമായിട്ട് സംസാരിച്ചിട്ട് നമ്മളൊന്ന് ക്ലിയർ ആക്കും. അപ്പോൾ അത് ഒരു എനിക്ക് തോന്നുന്നു ഒരു മാസത്തിനുള്ളിൽ നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് നോക്കട്ടെ. അപ്പോൾ നമുക്കത് ക്ലിയർ ചെയ്യാം. മോനെ ഇവൻ്റെ ഓണർ എവിടെടാ? ആ അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യാം അവനെ. ഇവനെ നമുക്കൊന്ന് ഗ്രൂം ചെയ്യിച്ചിട്ട് ഒന്ന് ക്ലിയർ ചെയ്യിക്കാനുള്ള ലെവൽ ഞാൻ സെറ്റാക്കി തരാം കേട്ടോ. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. മുഖത്തൊന്നും തലയിലൊന്നും കയറി പിടിച്ചേക്കരുത്.
ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. കാല കയ്യേലും ഒന്നും പിടിച്ചേക്കരുത്, പിടിക്കുന്നൊരു ലിമിറ്റൊക്കെ വേണം. ആ മൂന്നാല് അറ്റംപ്റ്റ് ചെയ്തിട്ടോ. ഏ അതില് ആഹാ ഇല്ല, അതിനങ്ങോട്ട് പോകില്ല. എടാ വിളിക്കണ്ട അങ്ങനെ, അവൻ അങ്ങോട്ട് ചിലപ്പോൾ നിങ്ങൾ വിളിക്കുമ്പോൾ വേറെ സ്ഥലത്തേക്ക് ഓടിപ്പോകും, പിന്നെ നമ്മൾ പുറകെ പോക്ക് അടക്കൂല, അതുകൊണ്ടാണ്. അപ്പോൾ എന്നാ കണ്ടില്ല, അവൻ ആൾ ഇറങ്ങി നിൽക്കുന്നുണ്ട്. പക്ഷെ ബാക്കിയുള്ളവരുടെയൊക്കെ ടെമ്പർ കാണിച്ചിട്ടോ, നമ്മളോട് ഇപ്പോൾ കടിച്ചിട്ടൊന്നുമില്ല. ആൾ ഒന്ന് രണ്ട് വട്ടം അറ്റംപ്റ്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ നമ്മുടെ മേത്തേക്കൊരു ഇത് ചാടി കയറിയെന്ന് മാത്രമേ ഉള്ളൂ. സാധാരണ ഇങ്ങനെ എടാ ഇങ്ങനെ ആരും വന്ന് നിന്നിട്ടില്ലല്ലോ അല്ലേ വീട്ടിൽ പുറത്തുനിന്നുള്ള ഒരാൾ ഇല്ലേ? ആ അപ്പൊ ഇങ്ങനെയൊക്കെയാണ് അതിന്റെ കാര്യങ്ങൾ. ഇനിയിപ്പോൾ തിരിച്ച് കൂട്ടിക്കയറ്റൽ എങ്ങനെയാ നമുക്ക് ആലോചിച്ചിട്ട് ചെയ്യണം, ചേച്ചിയായിട്ടൊന്ന് ആലോചിക്കണം. അപ്പോൾ എന്നാ ഈ കൂട്ടിക്കയറ്റാനൊന്നും ഞാൻ ഒരിക്കലും ഫോഴ്സ് ചെയ്യുന്നില്ല. കാരണം രണ്ട് കൊല്ലമായിട്ട് ഇറങ്ങി നടന്നതിന് ഹാപ്പിനെസ് ഇവിടെ ഉണ്ട്. അപ്പം ഞാനും അവനും ഒരു ചെറിയൊരു ബോണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് ഞങ്ങളിങ്ങനെ ഇറങ്ങിയെന്നുള്ളൂ. അപ്പം നമ്മൾ പോയിട്ട് രണ്ടാമത് ഇവനെ തിരിച്ച് കൂട്ടിലേക്ക് ഇങ്ങനെ കയറ്റുമ്പം നാളെ ഞാൻ ഇങ്ങോട്ട് ഒരെണ്ണം വരണമല്ലോ. വേറെ ഞാൻ പറഞ്ഞില്ലേ ഗ്രൂമിൻ്റെ ആവശ്യത്തിനൊക്കെ വരുമോ, അല്ലെങ്കിൽ പിന്നീട് ഒരു ആവശ്യത്തിന് അവനെ ഇറക്കാൻ വരുമ്പോൾ നമ്മുടെ ഒരു ഒരു ടെൻഷൻ അവനെ വേണ്ട വിചാരിച്ചിട്ടാണ് ഞാൻ ഫോഴ്സ് ചെയ്ത് ഒരിക്കലും കൂട്ടിക്കയറ്റില്ല. ചേച്ചിക്ക് പറ്റുമെങ്കിൽ അടാ മോനെ അത് എടുക്കണ്ട, അങ്ങോട്ട് വാ, നമുക്ക് അല്ലാതെ തന്നെ കയറ്റാട്ടോ. ഉം നമുക്ക് അല്ലാതെ തന്നെ തിരിച്ചൊന്ന് അവനെ കൂട്ടിക്കയറ്റാനുള്ള ശ്രമം ശ്രമിക്കണം, ചേച്ചിനെ കൊണ്ട് ശ്രമിപ്പിക്കണം കേട്ടോ. അത്രയും ചെയ്യുന്നുള്ളൂ, വേറെ ഓവർ ഒരു സാഹസികം നമ്മൾ കാണിക്കുന്നില്ല. ഇത് തന്നെ ഒരു സാഹസികമാണ് നമുക്കറിയാം. കാരണം ഫ്രീ ഹാൻഡായിട്ട് dog നിൽക്കുവാണ്, എന്ത് വേണം ചെയ്യാം, കടിച്ചാൽ ഇവിടെ പിടിച്ചു മാറ്റാൻ പോലും ഒരാളില്ല. അപ്പൊ നമുക്ക് എന്തായാലും ഇവരെ നമുക്ക് തിരിച്ച് കൂട്ടിയിൽ ചിലപ്പോൾ കയറ്റേണ്ടി വരും. നമ്മൾ തന്നെ ശ്രമിച്ച് നോക്കാം. ഫുഡ് അവന് ഇഷ്ടപ്പെട്ട ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, അപ്പൊ അതിൽ എങ്ങനെ സ്ഥിതി നമുക്ക് നോക്കി നോക്കണം കേട്ടോ. എന്നാ നോക്കിയേ, മറ്റേ മണിച്ചിത്രത്താഴില് മറ്റേ വശീകരിച്ചോ ഒരു മുറയിൽ വന്ന് പാരായൊക്കെ പറഞ്ഞു കൊണ്ടുവന്നല്ലോ കൊണ്ടുകൊണ്ട് വരും. ഈ വിഷയേട്ടാ നേരെ അപ്പുറ സ്ഥലത്തേക്ക് തന്നെ നോക്കാം. വിഷയേട്ടാ കൂട്ടി നമുക്ക് കയറ്റാം. ഞാൻ പറഞ്ഞ ഒന്നും കൂടെ ഒക്കെ കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. എന്നാ ആ കയ്യിൽ നിന്ന് ഞാൻ കൊടുക്കില്ല കേട്ടോ, കയ്യിൽ അവൻ ചാടി കയറി പിടിക്കുമ്പോൾ വെറുതെ ഒരു മുറിവ്. വിഷയന്റെ അപ്പുറ റൂമിൽ ഇതിലേക്ക് വരാം, തിരിച്ച് കയറിക്ക് വെച്ച്. എന്നാ ഡേ ആ കേറില്ല കേട്ടോ. എന്നാ തിന്നോ, എന്താ കയറിയ കയറിയ. ഇതൊക്കെ നിന്റെ തീറ്റ കേട്ടോ, അതിൻ്റെ ഉള്ളിലുണ്ടാവുള്ളൂ ബിസ്ക്കറ്റ് ഫുള്ള് അതിൻ്റെ ഉള്ളിൽ. ഉം എന്നാ തിന്നോ തിന്നോ. ഉം കയറിക്കോ കയറിക്കോ കയറിക്കോടാ ചേട്ടാ. ഇനി വന്ന് ഇറക്കും കൊച്ചിനെ, ഒരു പ്രാവശ്യം കൂടെ ഇറക്കും കേട്ടോ. ഏ എന്തായാലും ചേട്ടാ ഒരു പ്രാവശ്യം വന്ന് ഇറക്കും. ഏ എനിക്ക് വലിയൊരു സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടമായിട്ടോ അവനെ തിരിച്ച് കൂട്ടിക്കയറ്റത്. വേറെ നല്ല ഒന്ന് കളിപ്പിച്ച് കൂട്ടിക്കയറ്റ പോലെ. കാരണം അവൻ രണ്ട് കൊല്ലമായിട്ട് ഇറങ്ങാൻ ഇറങ്ങി നടക്കാത്തൊരു ഡോഗല്ലേ, ഭയങ്കര സങ്കടം, സങ്കടത്തോട് സങ്കടമായിരുന്നു. അപ്പോൾ ഒരു പ്രാവശ്യം കൂടെ നമുക്ക് ഇവനെ വന്നിട്ട് ഒന്ന് ഇറക്കണം. ഏഹ് അപ്പൊ വിഷയം എല്ലാവരും പുറത്തേക്ക് വരവാ. ഭയങ്കര സങ്കടമായിപ്പോയി സത്യം പറഞ്ഞാൽ സങ്കടമായി.
കുറച്ചും കൂടെ കളിക്കാൻ സമയമൊക്കെ ഉണ്ടല്ലോ, കാരണം നമ്മൾ ഈ ഒരു വീഡിയോ ഒരുപാട് ലെങ്ത് നീട്ടി കൊണ്ടുപോകണ്ടല്ലോ, അതുകൊണ്ടാണ്. ഇനി ഇവിടുന്ന് നമുക്ക് നേരെ ഞങ്ങൾക്ക് ട്രിവാൻഡ്രം പോകേണ്ടതാണ്. ഇപ്പൊ വടകര, ആ ഇവിടുന്ന് ഞങ്ങൾ നേരെ ഇനി ഇപ്പൊ ഉച്ച കഴിഞ്ഞ് നേരെ തിരുവനന്തപുരം പോകും. അപ്പൊ അതിന്റെ ഒരു സമയത്തിന്റെ ഉണ്ട്. പിന്നെ നമ്മൾ ആ ചെയിൻ എടുക്കാനൊക്കെ കുറച്ച് ടൈം ലേറ്റ് ആയല്ലോ, ആ ഒരു വിഷയമുണ്ട്. ടീച്ചർ ഇറങ്ങിപ്പോരെ. ക്യാമറമാൻ ഇത് കാണിച്ചു കൊടുത്തു വിഷേട്ടാ. ക്യാമറമാനായിട്ട് നിന്നത് കണ്ടില്ല എത്ര നേരം. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ക്യാമറമാൻ നിന്ന് വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ ഇത്ര ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു. അവൻ എങ്ങോട്ടൊക്കെയാ ഈ ചാർജ് ചെയ്ത് വിഭീഷേട്ടൻ കാണിച്ചത്. വിഭീഷേട്ടാ അവിടെ ഇങ്ങനെ ഉണ്ടല്ലേ, അവിടെയൊക്കെ ആൾക്കാരുണ്ട് ചാർജ് ചെയ്ത്. പിന്നെ ഇതിനുള്ളിൽ കുറെ പേരുണ്ടായിരുന്നു. വിഭീഷേട്ടനൊക്കെ അതിനുള്ളിലായിരുന്നു. മോനെ ഇറങ്ങി വാടാ, എല്ലാവരും പോറാ. നമ്മൾ ഇന്ന് ചെയ്തത് നല്ല കാര്യമല്ലേ, അതുകൊണ്ട് ചേച്ചി ടെൻഷൻ അടിക്കണ്ട.
ഓ നല്ല കാര്യം തന്നെ.
കാരണം അവൻ പുറത്തിറങ്ങിയല്ലോ, അപ്പൊ ചേച്ചി ടെൻഷൻ അടിക്കണ്ട.
ആ എനിക്ക് വല്ലാ ആ വല്ലാത്തൊരു പേടിയുണ്ടേനു, ഇനി ആരെങ്കിലും എന്തെങ്കിലും ചെയ്യോ.
പേടിയുണ്ടായിരുന്നു, എന്നെ കടിക്കുന്ന പേടിയുണ്ടായിരുന്നു.
ആ നിങ്ങളത് കടിച്ചിട്ടുണ്ടെങ്കിലോ ബുദ്ധിമുട്ടല്ലേ.
ഏഹ് ആ ആ ശരിയാ, കടിച്ച് രണ്ടിനും ബുദ്ധിമുട്ടാ. ശരിയാ. ശരി, തിന്നു കഴിഞ്ഞ എന്റെ കൊച്ച്? ഏ ഏ തിന്നു കഴിഞ്ഞാ? ഏ ബിസ്ക്കറ്റ് കൊടുത്ത് കൂട്ടിക്കയറ്റി. ഇതിനും ആൾക്കാർ എന്നെ തെറി പറയുന്നത് എനിക്കറിയാം. അപ്പോഴേ എന്നാ എവിടെ എല്ലാരും എന്ത്? എല്ലാരും പോയോ? മുങ്ങിയോ? അത് മതിടാ. എവിടെ ചലഞ്ച് എന്ന ആളെന്ത് നീങ്ങുവാ? നീ ചലഞ്ച്, നീ നാണിക്കുന്നത് എന്തിനാ? നീ ഓപ്പൺ ആയിട്ടൊരു ചലഞ്ച് എന്നല്ലേ, ഇങ്ങനെ നിൽക്ക അവിടെ.
ആ
എങ്ങോട്ടാ പോന്നേ? ഇവന് ഭയങ്കര നാണോ. എനിക്ക് ഇത്രയും മെസ്സേജ് ചെയ്തപ്പോ ഞാൻ വിചാരിച്ചു ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോ ആളങ്ങ് എന്താ എത്ര നാണിക്കാൻ എന്തായിരിക്കുന്നത്?
ആ ഇല്ല, ഏ, ഒന്നുമില്ല.
ആ എന്താ പറ്റിയ പറ. കൂളല്ലേ? ഓക്കെ അല്ലേ?
ആ ആ ആ ഇത് ആ ഇത് മതി.
ഏ ഇത് മതിയോ? മതിയോ? പറ.
ആ മതി
ആ നീ അങ്ങോട്ട് മുഖത്തേക്ക് പറ.
മതി മതി ആ മതി ആ മതി.
മതിയോ? ഏ ഇങ്ങൊന്ന് ഇറങ്ങി വന്നേ. നീ വാ, ഇവിടെ വാ, ഇറങ്ങി വാ, അങ്ങോട്ട് ഇറങ്ങി വാ. ഇവരെന്താ ഇത്ര നാളെന്താ? ഏ ആർക്കറിയാം? നിങ്ങളെ ഒരു ഒരേ ഒരേ ക്ലാസ് തരാ, ഒരേ ബാച്ച് തരാണോ?
അല്ല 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 അല്ല.
അങ്ങനല്ലോ? ഏജില് നിന്റെ ചേട്ടനവൻ ഏഹ് അങ്ങനെയല്ലോ ചോദിച്ചേ?
അല്ല, അങ്ങനെ കമ്പനിക്ക്.
ഏജില് നിങ്ങ നിന്നെക്കാളും മൂത്താണോ?
ആ ആ ആ
ഏഹ് എന്നിട്ടാണോ ഇവന് ഭയങ്കര സ്ട്രോങ് ആണല്ലോ അവൻ. നീ കേട്ടോ സ്ട്രോങ്. കമന്റ് വരും, ഇവന് മാത്രം കമന്റ് കൊടുത്തായിട്ടോ. നമുക്ക് ചലഞ്ച് എന്നൊക്കെ കമന്റ് കൊടുക്കണ്ട. അവന് ഭയങ്കര നാണം വരുന്നു. എന്താ സംഭവം നില കൊടുത്തില്ല. എന്താ ഓക്കെ അല്ലേ? നീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലോ? അപ്പൊ എന്നാ കടി പ്രതീക്ഷിച്ചായിരുന്നോ?
പ്രതീക്ഷിച്ചായിരുന്നു. ആ ആ.
ഏഹ് എല്ലാവരും പ്രതീക്ഷിച്ചായിരുന്നു? നിങ്ങളെല്ലാം കടി പ്രതീക്ഷ ആണോ? അപ്പൊ കടിച്ചാലും നിങ്ങൾ ആരെങ്കിലും ഇറങ്ങി വരുമായിരുന്നോ?
ഓ ഞാൻ തുള്ളി വരികയാണ് പറഞ്ഞു.
എങ്ങോട്ട്? എന്ത് ചെയ്യാൻ?
പിടിച്ചു വെക്കോ.
ആരെ? അപ്പൊ ഇത് പോരെ? ഓക്കെ അല്ലേ? പോരെ?
ഇതിപ്പോ ഇനി
കൂട്ടിക്കയറ്റി അമ്മ, കൂട്ടിക്കയറ്റി. ആ എന്താ ചേച്ചി?
ഇതിപ്പോ ഇനി എന്നാ ലീഷ് ഇടാ.
ഇനിയേ ലീഷ് അവൻ അവൻ ആ ലീഷ് ഇട്ടിരുന്നോട് താല്പര്യക്കുറവുണ്ട്.
ആ
അപ്പൊ ഞാൻ ഈ വീഡിയോ പറഞ്ഞിട്ട് നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവർ ഗ്രൂമൊക്കെ ചെയ്യുന്ന, അവനോട് ഞാൻ സംസാരിക്കാം.
ആ
അപ്പം എന്നാ അവര് അത്യാവശ്യം അഗ്രഷനുള്ള ഡോഗിനെയൊക്കെ ഗ്രൂം ചെയ്യും. നമുക്ക് അവനൊരു ദിവസം ഇറക്കിയിട്ടൊന്ന് ചീകി ആ നഖമൊക്കെ വെട്ടി ഒന്ന് ഗ്രൂം ചെയ്ത് ഒരു മാസത്തിനുള്ളിൽ ചെയ്യാൻ പറ്റുമെന്ന് നോക്കട്ടെ.
ആ ആ ആ ആ ആ
അവരെ ഞാൻ വിടാം. അപ്പോൾ ഒന്ന് നിങ്ങൾ സഹകരിച്ചു കൊടുത്താൽ ഒന്നും വേണ്ട, അവരെ ഇറക്കി ചെയ്ത് എല്ലാം ക്ലീൻ ആക്കിക്കോളൂ, റെഡി ആക്കിക്കോളൂ.
ആ
എന്നിട്ട് ഞാൻ പറയുമ്പോൾ ചേച്ചി ഇടയ്ക്കൊന്ന് തുറന്നു വിട് ഒരു രാവിലെ ദിവസങ്ങളിൽ.
പക്ഷെ എനിക്കൊരു പേടി, പുറത്തിറങ്ങിയ പിന്നെ ആരെയും കണ്ടിട്ട് കയറാണ്ടിരുന്നിട്ട് എനക്കൊന്നും തോന്നും.
ആ ആ ഇല്ല, ഒരു ഞാൻ പറയുമ്പോൾ ഒരു രാവിലെ എണീക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, രണ്ടു ദിവസം നടക്കും.
ഉം.
അപ്പൊ ഇപ്പൊ അഗ്രഷനുള്ള dog ആണെങ്കിലും അവനിപ്പോ അഗ്രഷൻ കാണിച്ചാൽ അതിന്റെ പുറത്ത് പോയിട്ടില്ലല്ലോ. ഇപ്പൊ പോകാനായിരുന്നു അവൻ ഇതിലെ ചാടിയൊക്കെ പോയി കടിച്ചാനായിരുന്നു.
ആ ആ അതിന് ചാടലില്ല, അതേ ചാടലില്ല.
ഇപ്പൊ പോയില്ലല്ലോ, ആ, അതിലെ ചാടില്ലല്ലോ. ആ അപ്പൊ അന്നാ അങ്ങ- അങ്ങനെയാണെങ്കിൽ അമ്മ ഒരു ദിവസം ചേച്ചി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേക്ക് ഒരു പ്രാവശ്യം.
ഇതുവരെ ചാടിയിട്ടില്ല. ആദ്യമേ ചാടലില്ല.
ഏഹ് ഈ ഗ്രൂം ചെയ്യാൻ അവന്റെ മുടിയൊക്കെ വെട്ടുന്ന ഒരു കാര്യം ഞാനൊരു ദിവസം ഒരാളെ പറഞ്ഞു വിടാം.
ആ.
അപ്പൊ നിങ്ങൾ ആ വീ- വീടൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താൽ മതി.
ഉം.
അപ്പൊ അവർ വന്ന് ഇതെല്ലാം ഒന്ന് ക്ലീൻ ആക്കി അവന് സുന്ദരനായിക്കോളും.
ആ.
ഏഹ് ഓക്കെ, ബൈ.